വിഷ്ണു ജോണേ, ആ വയറും വെച്ച് ഇവിടെ കൊണ്ട്.
ഹലോ,
സമാനതകളില്ലാത്തൊരു ഏഹ്, രക്ഷാപ്രവർത്തനത്തെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഇത്രയും ദിവസം നീണ്ടു നിന്നിട്ടുള്ളൊരു കാര്യമാണ്.
നീണ്ടു നിന്നു പല ഘട്ടങ്ങളിലായി നടത്തി ഏറ്റവും അവസാനം ആ, മൃതദേഹവും ലോറിയൊക്കെ കണ്ടെത്തുകയാണല്ലോ.
ഇങ്ങനെ ഒരു ദൗത്യം പൂർത്തിയാവുകയാണ്.
വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു ദിവസം, എഴുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യമാണ് നടത്തിയത് അവർ. അതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാവരോടും നമ്മൾ നന്ദി പറയേണ്ടതാണ്. കർണാടക സർക്കാർ അക്കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠതയോടെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ കൂടുതലായിട്ട് ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്. ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ കൊണ്ടുവന്നത് തന്നെ അവർ എടുത്ത ഏറ്റവും വലിയ തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ കുറേ വിമർശനങ്ങളൊക്കെ ഉണ്ടായി അവരുടെ നേരെ. പക്ഷേ എഴുപത്തൊന്ന് ദിവസക്കാലവും അവർ കൈവിടാതെ നിന്നു. പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ എം എൽ എ സതീഷ് സെയിലിനെയാണ്. അദ്ദേഹം സ്വന്തം മണ്ഡലത്തിലെ ഒരു വോട്ടർക്ക് വേണ്ടി നിൽക്കുന്ന പോലെ അതിനേക്കാൾ കൂടുതലായിട്ട് കാവൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു. എല്ലാ ദിവസവും ഞാൻ അദ്ദേഹത്തോട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് വിവരം അറിയിക്കുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പോലെ ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ഞാൻ നന്ദി പറയുകയുണ്ടായി. നിലമ്പൂർ നിലമ്പൂരിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ മറ്റു ഒരുപാട് പേര് നമ്മുടെ കേരളത്തിൽ നിന്നും ഉള്ള മാധ്യമപ്രവർത്തകർ ഉറക്കമൊഴിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതുപോലെ തന്നെ മാൽപ്പയും അദ്ദേഹത്തിൻ്റെ സേവനവും ഇതാക്കാൻ പറ്റില്ല, സൈനികരുടെ സേവനം എല്ലാവരുടെയും ഉണ്ട്. ഇതിനെല്ലാം നന്ദി പറയുന്നു. പക്ഷേ കുടുംബത്തിൽ അർജുൻ തിരിച്ചു വന്നില്ല എന്നുള്ളത് നമുക്കെല്ലാം പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കുടുംബത്തിന് അർജുനന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല. പക്ഷേ ആ ബോഡി കിട്ടാതിരിക്കുകയും ആ ലോറി കിട്ടാതിരിക്കുകയും ചെയ്താലുണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ അശാന്തി നമുക്കാർക്കും തീർത്തു കൊടുക്കാൻ പറ്റുന്നതല്ല. ഇന്ന് ആ കുടുംബത്തിന് ഒരു ശാന്തി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനും അവർക്കൊക്കെ അവസരം കിട്ടുന്നൊരു വലിയ കാര്യമാണ്. അത് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമുണ്ട്.
കുടുംബത്തെ
സഹായം അങ്ങനെ എന്തെങ്കിലും?
അല്ല, തീർച്ചയായിട്ടും സർക്കാർ ഇപ്പം ജോലി കൊടുത്തു എന്ന് പറഞ്ഞു വൈഫിന്. അപ്പോൾ ഇവിടുത്തെ ബാങ്കിലോ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ നമുക്ക് അവിടുത്തെ ഗവൺമെൻറ്റിനോട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റിനോട് ചെയ്യും ഇവരാവശ്യപ്പെടുന്നു.
അല്ല, അപകട അപകടം ഉണ്ടായത് അവിടെയാണല്ലോ. അപ്പോൾ സർക്കാരിൻ്റെ സഹായമായിട്ട് എന്തെങ്കിലും?
തീർച്ചയായിട്ടും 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 അവിടുത്തെ മറ്റു പേരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അവരോട് സംസാരിക്കും.